യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ നമുക്ക് ദൈവം നൽകിയ എല്ലാ അവസരത്തിനും സമയത്തിനും നമുക്ക് ദൈ ദൈവത്തോട് നന്ദി പറയാം.
പ്രിയപ്പെട്ടവരെ, കേൾക്കുവാൻ ദൈവം നൽകിയ അവസരത്തിനും നന്ദി പറയാം.
ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലാതെ മറ്റൊന്നല്ല.
ദൈവത്തിന്റെ മറ്റൊന്നല്ല, ദൈവത്തിന്റെ വചനം കേൾക്കാൻ മനസ്സുള്ളതും സ്വീകരിക്കുന്നതും കാര്യമായി കാണുവാനോ പരിഗണിക്കുവാനോ സാധ്യമല്ല.
ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മനസ്സുള്ളതും അത് സ്വീകരിക്കുന്നതും ഒരു ചെറിയ കാര്യമായി കാണുവാനോ പരിഗണിക്കുവാനോ സാധ്യമല്ല. അത് ദൈവത്തിൻ്റെ ഒരു വലിയ കടാക്ഷം തന്നെയാണ്.
ഒരു വലിയ കടാക്ഷം തന്നെയാണ് ദൈവത്തിന്റെ വചനം കഴിയുന്നത് തന്നെ ഭാഗ്യമാണ്.
ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം.
നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം.
കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒത്തിരി ഒത്തിരി കുടുംബങ്ങളുണ്ട്.
കർത്താവേ, ൂടെ വചനം കേൾക്കുന്ന ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്.
സഭാവ്യത്യാസമന്യേ, ജാതി മതഭേദമന്യേ ആരൊക്കെയാണോ ഈ വചനം ശ്രദ്ധിക്കുന്നത്, കേൾക്കുന്നത്, അവരുടെ ജീവിതങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കാണാൻ കഴിയത്തക്ക വിധം, അനുഭവിക്കാൻ കഴിയത്തക്ക വിധം, അത് മനസ്സിലാക്കാൻ കഴിയത്തക്ക വിധം ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ.
വ്യത്യാസമന്യേ, മതഭേദമന്യേ ആരൊക്കെയാണോ വചനം ശ്രദ്ധിക്കുന്നത്, കേൾക്കുന്നത്, ങ്ങളിലെല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കഴിയത്തക്ക വിധം, കഴിയത്തക്ക വിധം, മനസ്സിലാക്കാൻ കഴിയത്തക്ക വിധം ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടണം.
കർത്താവ്, ഈ വചനം അനേകരുടെ ജീവിതത്തിൻ്റെ വിടു രക്ഷയ്ക്കും കാരണമാകണമേ.
കർത്താവ്, ഈ വചനം അനേകരുടെ ജീവിതത്തിൽ രക്ഷയ്ക്കും കാരണമാകുന്നു.
നിങ്ങളെ അറിയുന്നവർ നിങ്ങളറിഞ്ഞ ദൈവത്തെ കൂടി അറിയാനിടവരട്ടെ.
നിങ്ങളെ അറിയുന്നവർ നിങ്ങൾ ദൈവത്തെ കൂടി അറിയാനിടവരട്ടെ.
നിങ്ങളെ അറിയുന്നവർ നിങ്ങൾ അനുഭവിക്കുന്ന ആ ദൈവികമായ ശക്തി അറിയാൻ ഇടവരട്ടെ.
നിങ്ങളെ അറിയുന്നവർ അനുഭവിക്കുന്ന ദൈവികമായ ഇടപെടൽ.
ഒരാൾ ചോദിച്ചു, എന്തിനാണ് ഈ വചനം ഷെയർ ചെയ്യാൻ പറയുന്നത്?
എന്തിനാണ് ഈ വചനം ഷെയർ ചെയ്യാൻ പറയുന്നത്?
എന്തിനാണ് ഈ വചനം അങ്ങനെ അയച്ചു കൊടുക്കാനൊക്കെ പറയുന്നത്?
എന്തിനാണ് ഈ വചനം പറയുന്നത്?
പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഒരുപക്ഷെ എൻ്റെ ഫോണിലൂടെ വേറൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോഴായിരിക്കും ആ വ്യക്തിയുടെ ജീവിതത്തിലത്, ആ വചനം കേൾക്കുമ്പോഴായിരിക്കും ആ വ്യക്തി ജീവിതത്തിൽ പ്രതീക്ഷയായി മാറുന്നത്, ആ വ്യക്തിയുടെ ജീവിതത്തിലൊരു വിടുതലായി മാറുന്നത്, ആ വ്യക്തിക്കത് സൗഖ്യമായി മാറുന്നത്, ആ വ്യക്തിക്കതൊരു ധൈര്യമായി മാറുന്നത്, ആ വ്യക്തിയുടെ കുടുംബത്തിനകത്തൊരു ആശ്വാസമായി മാറുന്നത്.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം ഒരുപക്ഷെ ഫോണിലൂടെ വേറൊരാൾക്ക് ായിരിക്കും ജീവിതത്തിലത് ആ വചനം കേൾക്കുമ്പോഴായിരിക്കും ജീവിതത്തിൽ മാറുന്നത്, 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 മാറുന്നത്.
ഞാൻ വിശ്വസിക്കുന്നത് അതൊരു ദൈവികമായൊരു പ്രവൃത്തിയാണെന്നാണ്.
ഞാൻ വിശ്വസിക്കുന്നത് പ്രവൃത്തിയാണെന്നാണ്.
നമ്മൾ അയച്ചു കൊടുക്കുന്നത് ഒരു നിസ്സാര കാര്യമായി തോന്നിയാലും അതിലൂടെ ദൈവം ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്.
കൊടുക്കുന്നത് തോന്നിയാലും അതിലൂടെ കാര്യങ്ങൾ വചനത്തിലൂടെ, വചനത്തിൽ നിന്നുകൊണ്ട് അത് നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് അനുഗ്രഹമാകാതിരിക്കില്ല.
ആ വചനത്തിലൂടെ, ആ വചനത്തിൽ നിന്നുകൊണ്ട് അത് നിങ്ങൾക്കും അത് കേൾക്കുന്നവർക്കും എല്ലാം അനുഗ്രഹമാകാതിരിക്കില്ല. ഞാൻ എന്നെ മാത്രമല്ല ഒരാൾ അറിയേണ്ടത്, എന്നിലൂടെ ഞാൻ അറിഞ്ഞ ദൈവത്തെയും അനേകർ അറിയാനിടയാകണം.
ഞാൻ ഒരാൾ അറിയേണ്ടത് എന്നിലൂടെ ഞാൻ ദൈവത്തെയും അറിയാനിടയാകണം.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഇന്ന് കേൾക്കുന്ന വചനം ബൈബിളിലും ശൂന്യവുമായിരുന്നു, ഒരു രൂപവുമില്ല, ശൂന്യമായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
കേൾക്കുന്ന വചനം രഹിതവും ശൂന്യവുമായിരുന്നു, രൂപവുമില്ല, ഒന്നുമില്ലായിരുന്നു.
ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, മുഴുവൻ ഇരുട്ട്, രൂപരഹിതം, ശൂന്യം, ഇരുട്ട്.
ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചു, മുഴുവൻ ഇരുട്ട്, രൂപരഹിതം, ശൂന്യം, ഇരുട്ട്.
ആ ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്.
ആ ഒരു ഉണ്ടായിരുന്നത്.
പക്ഷെ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നത് എപ്പോഴാണ്?
പക്ഷെ ആ അവസ്ഥയ്ക്ക് മാറ്റം
അടുത്ത വാക്യം എഴുതിയിട്ടുണ്ട്, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിൻ്റെ മുകളിൽ മീതെ ചലിച്ചുകൊണ്ടിരുന്നു.
എഴുതിയിട്ടുണ്ട്, ചൈതന്യം മുകളിൽ മീതെ കൊണ്ടിരുന്നു.
അവിടെയാണ്, അതാണ് ആ ശൂന്യമായ അവസ്ഥ മാറാൻ കാരണമായത്, ആ ഇരുട്ട് മാറാൻ കാരണമായത്, ആ രൂപരഹിതമായ കാര്യങ്ങൾ, ആ കാര്യങ്ങളിലെല്ലാം മാറ്റമുണ്ടായത് ദൈവത്തിൻ്റെ ചൈതന്യം അതിൻ്റെ മീതെ ചലിച്ചു.
അവിടെയാണ്, അതാണ് ശൂന്യമായ അവസ്ഥ കാരണമായത്, കാരണമായത്. കാര്യങ്ങൾ, മാറ്റമുണ്ടായത് ദൈവത്തിന്റെ ചൈതന്യം അതിൻ്റെ പോയി, കൈവിട്ടുപോയി, ശൂന്യമായി, ഇരുട്ടായിപ്പോയി, സമാധാനമില്ല, സ്വസ്ഥതയില്ല.
ഇതെല്ലാം കൈവിട്ടു പോയി, ഇത് മുഴുവൻ ശൂന്യമായി, എല്ലാം ഇരുട്ടായിപ്പോയി, ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല. ഈ കടം ഞാൻ എങ്ങനെ വീട്ടും, ഈ മക്കളെങ്ങനെ മാറി വരും, ഈ കാര്യം എങ്ങനെ നടക്കും, ഇതെല്ലാം താളം തെറ്റിക്കിടക്കുവാണല്ലോ, ഒന്നിനും എല്ലാം കൈവിട്ടു പോയല്ലോ.
ഞാൻ എങ്ങനെ വീട്ടിൽ എങ്ങനെ മാറി വരും, എങ്ങനെ നടക്കും, ഇതെല്ലാം നടക്കുവാണല്ലോ, വിട്ടുപോയല്ലോ.
ഏകദേശം ഇതുപോലെയൊക്കെയുള്ള ഒരു വിചാരം, ഒരു ചിന്ത, ഒരനുഭവം നമുക്ക് തോന്നും.
ഏകദേശം ഒക്കെയുള്ള ഒരു വിചാരം, ചിന്ത നമുക്ക് രഹിതമാണ്, ശൂന്യമാണ്, ഇരുട്ടാണ്.
രൂപരഹിതമാണ്, ശൂന്യമാണ്, ഇരുട്ടാണ്. പക്ഷെ അതിനെല്ലാം മാറ്റം കൊണ്ടുവന്നത് ദൈവത്തിൻ്റെ ചൈതന്യത്തിൻ്റെ ആ ചലനമാണ്.
കൊണ്ടുവന്നത് ചൈതന്യത്തിന്റെ ചലനമാണ്.
ഈ വചനം, ദൈവത്തിൻ്റെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ ചൈതന്യം ചലിക്കുന്നുണ്ടെന്നറിയുന്നു അറിയുന്നുവോ?
ഈ വചനം, വചനം ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് ദൈവ ചൈതന്യം അറിയുന്നുവോ?
ദൈവത്തിൻ്റെ ഈ വചനത്തിൻ്റെ ജീവൻ നിങ്ങളുടെ അകത്ത് ചില ചലനങ്ങളുണ്ടാക്കുന്നുണ്ട്.
ദൈവത്തിന്റെ ഈ വചനത്തിന്റെ ജീവൻ നിങ്ങളുടെ ഉണ്ടാക്കുന്നുണ്ട്.
അതൊരിക്കലും അങ്ങനെ സംഭവി വെളിച്ചം വരാൻ തുടങ്ങും, നന്മയുണ്ടാകാൻ തുടങ്ങും, നന്മകളുണ്ടാകാൻ തുടങ്ങും.
അതൊരിക്കലും അങ്ങനെ വരാൻ തുടങ്ങും, ഉണ്ടാകാൻ തുടങ്ങും, ഉണ്ടാകാൻ തുടങ്ങും.
ഈ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ഇതുപോലെയുള്ള ദൈവീകമായ ചൈതന്യം ചലിക്കാനിടവരട്ടെ.
ഇടവരട്ടെ,
ദൈവത്തിൻ്റെ ശക്തിയുടെ ചലനമുണ്ടാകട്ടെ. ഈ ചലനം എവിടെ എത്തിക്കും?
ഉണ്ടാകട്ടെ. ചലനം എവിടെ എത്തിക്കും?
ആ വ്യക്തിയിലൊരു മാനസാന്തരമായത് മാറും.
മായത് മാറും,
കുടുംബത്തിനകത്ത് അത് വിടുതലായി മാറും. അത് നിങ്ങളുടെ കുടുംബത്തിനകത്ത് കൂട്ടായ്മയായത് മാറും.
മാറും, ആയത് മാറും, അത് നിറയും, അത് നിറയും, അത് നിറയും.
സ്നേഹമായത് നിറയും, ആ അനുഗ്രഹമായത് നിറയും, സൗഖ്യമായത് നിറയും.
നിറയും.
ശൂന്യതയായിരുന്നു, പക്ഷേ അതിലെല്ലാം ദൈവം അനുഗ്രഹിച്ചുള്ളത് നിറയാൻ തുടങ്ങിയപ്പോൾ ഇതെവിടെ എത്തിയെന്നറിയാമോ?
തുടങ്ങിയപ്പോൾ
രണ്ടാം അധ്യായം നാലാം വാക്യത്തിൻ്റെ കഴിഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്, ഏദൻ തോട്ടമായി മാറി, പറുദീസയായി മാറിയെന്ന്.
മാറി, മാറിയെന്ന്
രൂപരഹിതമായത് ശൂന്യമായിരുന്നു, ഇരുട്ടായിരുന്നു എന്നെഴുതിയ ആ സ്ഥാനത്തു നിന്ന് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായപ്പോൾ, ദൈവീകമായ ചൈതന്യം ചലിക്കാൻ തുടങ്ങിയപ്പോൾ അത് മാറി മാറി അത് പറുദീസയായി, അത് ഏദൻ തോട്ടമായി അത് മാറി, ഏദൻ തോട്ടമായി മാറി.
ഹിതമായത് ശൂന്യമായിരുന്നു, ഇരുട്ടായിരുന്നു എന്നെഴുതിയ ഉണ്ടായപ്പോൾ, ചൈതന്യം തുടങ്ങിയപ്പോൾ മാറി മാറി ായി അത് ഏദൻ തോട്ടമായത് മാറി,
ആ വാക്കിൽ തന്നെ അർത്ഥമുണ്ട്.
വാക്കിൽ തന്നെ
ഏദൻ തോട്ടം പറുദീസയായി മാറി.
ഏദൻ തോട്ടം മാറി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബം ഒരേദൻ തോട്ടം പോലെ, പറുദീസ പോലെ ആയി വരും.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബം തോട്ടം പോലെ പോലെ ആയി വരും.
ഈ വചനമൊക്കെ വിശ്വാസത്തോടെ കേൾക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ അന്തരീക്ഷത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും.
നിങ്ങളിൽ, കുടുംബത്തിൽ, അന്തരീക്ഷത്തിൽ, ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും.
ഒന്നുമില്ലായ്മയിൽ നിന്ന് അത് ഏദൻ തോട്ടമായത് മാറിയെങ്കിൽ, അതിൽ വെളിച്ചമുണ്ടായെങ്കിൽ, അതിൽ അനുഗ്രഹം നിറഞ്ഞെങ്കിൽ, അതൊരു ഓർഡർ ഉണ്ടായെങ്കിൽ, അതെല്ലാം ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ചൈതന്യം ചലിച്ചേ പിന്നെയാണ്.
ഇല്ലായ്മയിൽ നിന്ന് അത് മാറിയെങ്കിൽ, ഉണ്ടായെങ്കിൽ, നിറഞ്ഞെങ്കിൽ, ഉണ്ടായെങ്കിൽ, ദൈവ ദൈവ ചലിച്ചേ പിന്നെയാണ്.
ബുദ്ധി കൊണ്ടല്ല കാര്യങ്ങൾ മാറുന്നത്, ശക്തി കൊണ്ട് മാത്രമല്ല കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത്, നിങ്ങളുടെ ഇടപാട് കൊണ്ടല്ല, ഉപദേശം കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ ശക്തിയുടെ ചലനമാണ് അത് അനുഗ്രഹത്തിലേക്ക് എത്തിക്കുന്നത്, നന്മയിലേക്ക് എത്തിക്കുന്നത്, ഒരു വിടുതലിലേക്ക് എത്തിക്കുന്നത്.
ബുദ്ധി കൊണ്ടല്ല മാറുന്നത്, മാത്രമല്ല മാറ്റമുണ്ടാകുന്നത്. കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ ചലനമാണ് എത്തിക്കുന്നത്, എത്തിക്കുന്നത്, വിടുതലിലേക്ക് എത്തിക്കുന്നത്.
ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര കുടുംബങ്ങളെ നിങ്ങൾക്കറിയാം.
കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം,
ആ കുടുംബങ്ങളിലെല്ലാം ഈ വചനത്തിൻ്റെ അനുഗ്രഹം ചലിക്കാൻ ഇടവരണം.
അനുഗ്രഹം ഇടവരണം.
നിങ്ങളിലൂടെ അനേകം കുടുംബങ്ങളിൽ വിടുതലുണ്ടാകുന്ന അനുഭവം ഉണ്ടാകണം.
കുടുംബങ്ങളിൽ അനുഭവം ഉണ്ടാകണം.
ഏദൻ തോട്ടമായി മാറണം, പറുദീസയായി മാറുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ.
തോട്ടമായി മാറണം, മാറുന്ന ഉണ്ടാകട്ടെ.
ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്.
ദിവസമാണ്,
ഇത് നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമാണ്.
ദിവസമാണ്.
നിങ്ങളുടെ ബന്ധുമിത്രാദികളെ മുഴുവൻ ഒന്നോർത്തേ, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട കുടുംബങ്ങളെ ഒന്നോർത്തേ, അവരുടെ കുടുംബത്തിലൊക്കെ ഒരു ദൈവിക ചലനം ചലിക്കുന്നൊരു ദിവസമാകാൻ വേണ്ടി ഒന്നാഗ്രഹിച്ചേ, ഒന്നാഗ്രഹിച്ചേ.
മുഴുവൻ ഓർത്ത്, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ കുടുംബങ്ങളെ ഒന്ന് ഓർത്ത്, ദൈവ ദിവസമാകാൻ വേണ്ടി ഒന്ന് ആഗ്രഹിച്ചേ, ആഗ്രഹിച്ചേ.
ഞാൻ മാത്രമല്ല, എന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടണം.
മാത്രമല്ല, എന്നിലൂടെ അനുഗ്രഹിക്കപ്പെടണം.
എൻ്റെ കുടുംബം മാത്രം അനുഗ്രഹിക്കപ്പെട്ടാൽ പോരാ, ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഒത്തിരി കുടുംബങ്ങളുണ്ട്.
കുടുംബങ്ങളുണ്ട്, ദേശത്താണ്, ഇവിടെയാണ്,
അവരിന്ന ഇന്ന ദേശത്താണ്, അവർ അവിടെയാണ്, ഇവിടെയാണ്. അവരെ എല്ലാ ദിവസവും കാണാനൊന്നും നോക്കുന്നില്ല. പക്ഷേ ഞാൻ അയച്ചു കൊടുക്കുന്ന ഈ വചനം അവരുടെ ജീവിതത്തിനകത്തൊരു വിടുതലിന് കാരണമാകണം എന്ന് പ്രാർത്ഥിച്ച് അത് അയച്ചു കൊടുക്കണം, കേൾക്കാൻ പറയണം.
നോക്കുന്നില്ല. പക്ഷേ വചനം വിടുതലിന് കാരണമാകണം. അയച്ചു കൊടുക്കണം, പറയണം.
ഈ ദൈവിക ചൈതന്യം ഇന്നും ചലിക്കുന്നുണ്ട്.
ഈ ചൈതന്യം ചലിക്കുന്നുണ്ട്.
ഈ ദൈവിക ചൈതന്യം ഇന്നും പ്രവർത്തിക്കുന്നതാണ്.
ചൈതന്യം പ്രവർത്തിക്കുന്നതാണ്.
അതെവിടെ നിന്ന് ആരംഭിച്ച് അതെവിടെ എത്തിക്കും?
ആരംഭിച്ച് അതെവിടെ എത്തിക്കും?
ഒന്നുമില്ലായ്മയിൽ നിന്ന് ആരംഭിച്ച് അതെല്ലാമുള്ള ഒരു ഏദൻ തോട്ടമായി, പറുദീസായി, സ്നേഹമുള്ള ബന്ധമുള്ള ഒരനുഗ്രഹമുള്ള അവസ്ഥയിൽ അതെത്തിച്ചു.
ആരംഭിച്ച് തോട്ടമായി ബന്ധമുള്ള അവസ്ഥയിൽ അതെത്തിച്ചു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങൾ ഇന്ന് കേട്ട ഈ വചനം അങ്ങനാണ്.
കർത്താവേ, വചനം അങ്ങനാണ്.
ശൂന്യമായിരുന്നു, രൂപരഹിതമായിരുന്നു,
ശൂന്യമായിരുന്നു, ഹിതമായിരുന്നു,
ഒന്നുമില്ലായിരുന്നു, ഇരുട്ടായിരുന്നു.
ഒന്നുമില്ലായിരുന്നു,
ദൈവത്തിൽ ആശ്രയിച്ചും ജീവിക്കുന്നവരാണ് ഓരോ പ്രിയപ്പെട്ടവരും.
ആശ്രയിച്ചു ക്കുന്നവരാണ് ഓരോ പ്രിയപ്പെട്ടവരും.
ദൈവം തെരഞ്ഞെടുത്തവരാണ് നിങ്ങൾ.
ാണ് നിങ്ങൾ.
അതുകൊണ്ടാണ് ദിവസവും വചനം കേൾക്കാൻ മടിയില്ലാതെ ആഗ്രഹത്തോടെ വിശപ്പും ദാഹവുമുള്ള ഒരാളെപ്പോലെ വചനം കേൾക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ജീവിതത്തിൻ്റെ മേൽ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ഈ വചനം കേൾക്കാൻ ഇടവന്നത്, ഈ വചനം ചിന്തിക്കാൻ ഇടവരുന്നത്.
അതുകൊണ്ടാണ് ദിവസവും വചനം മടിയില്ലാതെ ആഗ്രഹത്തോടെ ദാഹവുമുള്ള പോലെ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ ഉള്ളതുകൊണ്ടാണ്. കുടുംബത്തിലും കേൾക്കാൻ ഇടവന്നത്, വചനം ചിന്തിക്കാൻ ഇടവരുന്നത്.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ വചനം കേൾക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, കാണുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ ഒന്നും നടക്കുന്നതായി തോന്നുന്നില്ലെങ്കിലും, നോക്കുമ്പോൾ ഒന്നും സംഭവിക്കുന്നതായി തോന്നുന്നില്ല, സാധാരണ പോലെ തോന്നുന്നുള്ളൂ.
ഈ വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, കാണുമ്പോൾ, നോക്കുമ്പോൾ നടക്കുന്നതായി തോന്നുന്നില്ലെങ്കിലും സംഭവിക്കുന്നതായി തോന്നുന്നില്ല, സാധാരണ പോലെ തോന്നുന്നുള്ളൂ.
എങ്കിലും അദൃശ്യമണ്ഡലത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവകരമുണ്ട്.
എങ്കിലും ദൃശ്യമണ്ഡലത്തിൽ നിങ്ങൾക്ക് ദൈവകരമുണ്ട്.
നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, സാധാരണ പോലെയാ.
സാധാരണ പോലെയാണ് വിശ്വാസത്തിൽ കാണാൻ കഴിയും.
പക്ഷേ വിശ്വാസത്തിൽ അത് കാണാൻ കഴിയും. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം, നിങ്ങളുടെ പ്രാർത്ഥനകൾ അത്ഭുതമാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അവിടെ സംഭവിക്കുന്നുണ്ട്, അവിടെ നടക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവകരം, നിങ്ങളുടെ പ്രാർത്ഥനകൾ അത്ഭുതമാക്കി പ്രവൃത്തികൾ സംഭവിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്.
ദൈവത്തിൻ്റെ സഹായം ഇന്ന് കൂടുതലായി അനുഭവിക്കാൻ കഴിയട്ടെ.
സഹായം കൂടുതലായി കഴിയട്ടെ.
ഇന്ന് ചെയ്യാൻ പോകുന്ന ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകട്ടെ.
ഓരോ കാര്യങ്ങളും ഉണ്ടാകട്ടെ.
കരഞ്ഞ് കരഞ്ഞ് നിരാശപ്പെട്ട് തീർക്കേണ്ട ജീവിതമല്ല ഇത്.
കരഞ്ഞ് നിരാശപ്പെട്ട് ജീവിതമല്ല ഇത്.
കരഞ്ഞ് തളർന്ന് ഒരു വലിയ പരാജിതനെ പോലെ എങ്ങനെയോ എന്തിനോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജീവിച്ചു തീർക്കേണ്ട ജീവിതമല്ല.
കരഞ്ഞ് തളർന്ന് പോലെ എന്തിനോ ജീവിതമല്ല.
ദൈവാനുഗ്രഹമുള്ള ഒരു ജീവനും ജീവിതവുമാണ് നമ്മുടെ ഓരോരുത്തരുടെയും.
അനുഗ്രഹമുള്ള ജീവിതവും ഓരോരുത്തരുടെയും
അതെല്ലാം നന്മകളാലും ദൈവം അനുഗ്രഹമാക്കിക്കൊള്ളും.
ദൈവം അനുഗ്രഹമാക്കിക്കൊള്ളും.
സന്തോഷമായിട്ടിരിക്കാം, സമാധാനമായിട്ടായിരിക്കാം.
സന്തോഷമായിട്ടിരിക്കാം, സമാധാനമായിട്ടായിരിക്കും.
എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്.
എല്ലാ പരിഹാരമുണ്ട്.
എത്ര കലങ്ങിയ വെള്ളമാണെങ്കിലും അത് തെളിഞ്ഞു വരും.
വെള്ളമാണെങ്കിലും തെളിഞ്ഞു വരും.
എത്ര കൂരിരുട്ടാണെങ്കിലും അത് നേരം വെളുക്കുന്നൊരു സമയമുണ്ട്.
ഇരുട്ടാണെങ്കിലും നേരം വെളുക്കുന്നൊരു സമയമുണ്ട്.
എന്നും ഇരുട്ടല്ല, എന്നും അന്ധകാരമല്ല, എന്നും പ്രശ്നമല്ല.
എന്നും ഇരുട്ടല്ല, എന്നും അന്ധകാരമല്ല, പ്രശ്നമല്ല.
പ്രകൃതിക്ക് പോലും പറയാറുണ്ട്, കയറ്റത്തിനിറക്കം, രാത്രിക്ക് പകൽ.
എനിക്ക് പോലും പകൽ ഇതുപോലെ അനുഭവിക്കുന്ന ഓരോന്നിലും
ഇതുപോലെ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഓരോന്നിലും ഇന്ന് എന്തിലാണോ നിങ്ങൾ വിഷമം അനുഭവിക്കുന്നത്, അതിന്മേൽ ദൈവം അനുവദിക്കുന്നൊരു മാറ്റം ഉണ്ടാവും.
വിഷമം അനുഭവിക്കുന്നത് മാറ്റം ഉണ്ടാവും.
ഇന്ന് പ്രതീക്ഷയോടെ വചനം ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
വേണ്ട, ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
ഇത് രണ്ടുമാണ് പലരുടെയും പ്രശ്നം.
രണ്ടുമാണ് പലരുടെയും പ്രശ്നം.
കഴിഞ്ഞ കാര്യമാണെന്നറിയാം, പക്ഷെ അത് ഓർക്കുന്നു, അത് വീണ്ടും പരിഗണിക്കുന്നു, അത് വീണ്ടും ഓർക്കുന്നു, അത് പരിഗണിക്കുന്നു.
കാര്യമാണെന്നറിയാം, ഓർക്കുന്നു, പരിഗണിക്കുന്നു, വീണ്ടും ഓർക്കുന്നു, പരിഗണിക്കുന്നു.
എപ്പോൾ അഞ്ച് മിനിറ്റ് കിട്ടിയോ അപ്പോൾ ഓർക്കുന്നു, അത് പരിഗണിക്കുന്നു.
ഓർക്കുന്നു, പരിഗണിക്കുന്നു.
കഴിഞ്ഞ കാര്യമാണെന്നറിയാം, എന്നാലും മനസ്സിൽ നിന്ന് പോകുന്നില്ല.
കാര്യമാണെന്നറിയാം, പോകുന്നില്ല.
എന്നാലും അത് മനസ്സിലിങ്ങനെ കിടക്കുന്നു.
മനസ്സിലിങ്ങനെ കിടക്കുന്നു.
എപ്പോൾ സമയം കിട്ടി വെറുതെ ഇരുന്നാലും ആ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ഓർത്ത് വീണ്ടും ഡൗൺ ആകുന്നു, വീണ്ടും പരാജിതനെ പോലെയാകുന്നു, വീണ്ടും കരയാൻ തുടങ്ങുന്നു, വീണ്ടും ദേഷ്യപ്പെടാൻ തുടങ്ങുന്നു, വീണ്ടും മുറിയടച്ച് അകത്തിരിക്കാൻ തുടങ്ങുന്നു.
വെറുതെ ഇരുന്നാലും ഡൗൺ ആകുന്നു, പോലെയാകുന്നു, കരയാൻ തുടങ്ങുന്നു, ദേഷ്യപ്പെടാൻ തുടങ്ങുന്നു, മുറിയടച്ച് ഇരിക്കാൻ തുടങ്ങുന്നു.
ഇന്ന് സ്വർഗത്തിലെ ദൈവം എന്തു ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്.
ദൈവം എഴുതിയിട്ടുണ്ട്.
പത്തൊമ്പതാമത്തെ വാക്യം, ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു.
പത്തൊമ്പതാമത്തെ വാക്യം, ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു.
ഒരു പുതിയ കാര്യം ചെയ്യുമെന്ന് ഈ വചനത്തിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു സന്തോഷം വരും, പുതിയൊരു സമാധാനം വരും, പുതിയൊരു നന്മ വരും.
കാര്യം ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ, ആശ്രയിക്കുന്നവരാണെങ്കിൽ ജീവിതത്തിൽ സന്തോഷം വരും, സമാധാനം വരും, നന്മ വരും.
പുതിയ എന്നെഴുതിയിട്ടുണ്ട്.
പുതിയ എഴുതിയിട്ടുണ്ട്.
എവിടുന്നെങ്കിലും വാടകയ്ക്കെടുത്ത് ഒന്ന് തരുമെന്നല്ല, കടമെടുത്ത് തരുമെന്നല്ല, പുതിയത്, ഫ്രഷായത്, ഏറ്റവും പുതിയത്, പുതിയത് ഞാൻ തരും.
തരുമെന്നല്ല, തരുമെന്നല്ല, പുതിയത്, ഫ്രഷായത്, ഏറ്റവും പുതിയത്, പുതിയത് ഞാൻ തരും.
പുതിയത് നിങ്ങളുടെ ജീവിതത്തിൽ വരും.
ജീവിതത്തിൽ വരും, ഭവനം വരും, ജോലി വരും, ജീവിതം വരും, ബന്ധങ്ങൾ വരും,
പുതിയൊരു ഭവനം വരും, പുതിയൊരു ജോലി വരും, പുതിയൊരു ജീവിതം വരും, പുതിയ ബന്ധങ്ങൾ വരും, പുതിയ സൗഹൃദങ്ങൾ വരും, പുതിയ ഭാവി വരും, പുതിയ ഇൻ്റർവ്യൂ കിട്ടും.
സൗഹൃദങ്ങൾ വരും, ഇന്റർവ്യൂ കിട്ടും.
പുതിയത്, ദൈവം അനുവദിക്കുന്ന പുതിയത് ജീവിതത്തിൽ വരും.
ദൈവം അനുവദിക്കുന്ന പുതിയത് ജീവിതത്തിൽ വരും.
കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ഡൗണായി കരഞ്ഞ് നിരാശപ്പെടും.
ഡൗണായി കരഞ്ഞ് അപ്പോൾ അത് ചെറുതാണ്, ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ, ചെറിയൊരു ഉണ്ടായിട്ടുള്ളൂ.
അപ്പോൾ അത് ചെറുതാണ്, വലിയ മരമൊന്നും ആയിട്ടില്ല, അത് മുളയെടുക്കാനേ തുടങ്ങിയിട്ടുള്ളൂ, അതിന് ചെറിയ ഒരു മാറ്റമേ ഉണ്ടായിട്ടുള്ളൂ. അത് നിങ്ങൾ കാണുന്നില്ലേ, അറിയുന്നില്ലേ?
അറിയുന്നില്ലേ?
ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നാൽ ദൈവം ചെയ്യുന്ന പുതിയ കാര്യം മുളയെടുക്കുന്നത് നിങ്ങൾ കാണാതെ പോകും, ശ്രദ്ധിക്കാതെ പോകും.
ചിരുന്നാൽ ദൈവം കാണാതെ പോകും, ശ്രദ്ധിക്കാതെ പോകും.
നമ്മളെപ്പോഴും കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് പരിഗണിച്ച് അതിനെക്കുറിച്ച് ഓർക്കുന്നു.
കാര്യങ്ങൾ ഓർക്കുന്നു,
ചിലപ്പോൾ ദേഷ്യം വരുന്നു, ചിലപ്പോൾ വിഷമം പറയുന്നു, ചിലപ്പോൾ കരയുന്നു, ചിലപ്പോൾ തലകുനിച്ചിരിക്കുന്നു. ദൈവം ചെയ്യുന്ന പുതിയ കാര്യങ്ങൾ അത് മുളയെടുക്കുന്നത് ശ്രദ്ധിക്കാതെ പോലും കാണാതെ പോകും.
എടുക്കുന്നത് കാണാതെ പോകും.
എന്നാൽ ഇന്ന് ശ്രദ്ധിച്ച ദൈവം ചെയ്യുന്ന പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിനകത്ത് മുളയെടുക്കും.
പുതിയ കാര്യം മുളയെടുക്കും,
നിങ്ങളുടെ മക്കളിൽ അത് മുളയെടുക്കും.
മുളയെടുക്കും,
നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ അത് മുളയെടുക്കും.
മുളയെടുക്കും,
നിങ്ങളുടെ ബിസിനസ്സിനകത്ത് അത് മുളയെടുക്കും.
മുളയെടുക്കും,
നിങ്ങളുടെ ആരോഗ്യത്തിനകത്തത് മുളയെടുക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായതും ഒരു മുളയായി അത് വരും.
മുളയെടുക്കും. മുളയായത് വരും.
പ്രാർത്ഥനയ്ക്കുത്തരം അങ്ങനെയാണ്, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
പ്രാർത്ഥനയ്ക്കുത്തരം അറിയുന്നില്ലേ?
അടുത്ത വാക്യമാണ്, ഞാൻ വിജനപ്രദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
ഞാൻ പാതയും മരുഭൂമിയിൽ
വിജനപ്രദേശം ആരുമില്ലാത്തടത്ത് എന്തിനാ വഴി?
എന്തിനാ വഴി?
പിന്നെയോ മരുഭൂമിയിൽ എന്തിനാണ് നദി?
പിന്നെയോ എന്തിനാണ്?
ഇത് രണ്ടും സാധ്യമല്ല.
ഇത് രണ്ടും
പെട്ടെന്നൊന്നും മരുഭൂമി നദിയില്ല. വിജനപ്രദേശത്ത് വഴി ആവശ്യമില്ല.
വഴി ആവശ്യം
ആൾക്കാർക്ക് പോകാനും വരാനും ഒക്കെ ആവശ്യമുണ്ടെങ്കിലല്ലേ വഴി.
വഴി മനുഷ്യർക്ക്
അതായത് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവം ചെയ്യുന്ന അതിൻ്റെ അർത്ഥം.
ചെയ്യുന്ന അതിൻ്റെ അർത്ഥം.
വിജനപ്രദേശത്ത് അവിടെയൊന്നൊരു വഴി ഉണ്ടാകാൻ പോകുന്നില്ലെന്നായിരിക്കും നമ്മൾ പറയുന്നത്.
പ്രദേശത്ത് നമ്മൾ പറയുന്നത് ഞാനൊരു വഴി ഉണ്ടാക്കും, അവിടെ വഴി ഞാൻ ഒരു പാതയും ഭൂമിയിൽ ഉണ്ടാകുമെന്നല്ല, ഉണ്ടാക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്.
അവിടെ ഞാനൊരു വഴി ഉണ്ടാക്കും, അവിടെ വഴി ഞാൻ ഉണ്ടാക്കും. വിജനപ്രദേശ പാതയും മരുഭൂമിയിൽ ഉണ്ടാകുമെന്നല്ല, ഉണ്ടാക്കുമെന്നാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. മരുഭൂമിയിൽ ഒരു വഴിയും വിജനപ്രദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും എങ്ങനെയോ ഉണ്ടായി വരുമെന്നല്ല.
ഒരു വഴിയും മരുഭൂമിയിൽ നദികളും ഉണ്ടായി വരുമെന്നല്ല.
അവസാനത്തെ വാക്ക് ശ്രദ്ധി, ഉണ്ടാക്കും. ആര്?
ആര്
ദൈവത്തിൻ്റെ കരം അവിടെ ഉണ്ടാക്കും.
ഉണ്ടാക്കും?
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയത് ഉണ്ടാക്കുവാൻ, പുതിയത് കൊണ്ടുവരുവാൻ, വിജനപ്രദേശത്തൊരു വഴി കൊണ്ടുവന്നതുപോലെ, മരുഭൂമിയിൽ നദി കൊണ്ടുവന്നതുപോലെ ചില നന്മകളെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സ്വർഗത്തിലെ ദൈവം സർവശക്തനാണ്.
പ്രിയപ്പെട്ടവരെ, പുതിയത് ഉണ്ടാക്കുവാൻ, കൊണ്ടുവരുവാൻ, പോലെ മരുഭൂമിയിൽ വന്നതുപോലെ നന്മകളെ കൊണ്ടുവരാൻ ദൈവം ശക്തനാണ്.
മരുഭൂമിയിൽ നദികൾ കൊണ്ടുവന്നതുപോലെ ജീവിതത്തിലെ ഇന്നത്തെ അവസ്ഥകളെ മാറ്റി അവിടെ അനുഗ്രഹം കൊണ്ടുവരും, അവിടെ സമാധാനം കൊണ്ടുവരും, അവിടെ സ്വസ്ഥത വരും, അവിടെ വിടുതൽ വരും, അവിടെ സ്നേഹം വരും, അവിടെ കൂട്ടായ്മ വരും, അവിടെ ഒരു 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 ദൈവാനുഗ്രഹം അവിടെ ഉണ്ടായി വരും.
മരുഭൂമിയിൽ നദി പോലെ മാറ്റി വരും, ഉണ്ടായി വരും.
അത് ദൈവം ചെയ്യുന്ന കാര്യമാണ്, സ്വർഗത്തിലെ ദൈവം ചെയ്യുന്ന കാര്യമാണ്.
കാര്യമാണ്, കാര്യമാണ്.
ഇത് നിങ്ങൾക്ക് മാത്രമല്ല ഈ വചനം അനുഗ്രഹമാകുക. നിങ്ങൾ ആർക്കൊക്കെ ഈ വചനം അയച്ചു കൊടുക്കുന്നോ അവരുടെ ജീവിതത്തിനും ഇത് അനുഗ്രഹമായി മാറും.
അനുഗ്രഹമായി മാറും.
അത് മുളയെടുത്തു വരും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം.
എടുത്തു അനുഗ്രഹം ഒടിച്ചു കളയരുത്,
അതൊരിക്കലും ഒടിച്ചു കളയരുത്. അറിയാതെ പോലും കൈതട്ടി ആ മുള ഒടിഞ്ഞു പോകരുത്.
പോകരുത്.
അത് ചെറുതാണ്, അതിനെ പരിപോഷിപ്പിക്കണം, അതിനെ വളർത്തണം.
ചെറുതാണ്, പോഷിപ്പിക്കണം, വളർത്തണം, അനുഗ്രഹമായി മാറി വരും.
അത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറി വരും. നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ ഈ വചനവും ഇവരുടെ ഓരോരുത്തരുടെ ജീവിതവും ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു.
കർത്താവേ, വചനവും ചേർത്ത് വയ്ക്കുന്നു, പ്രാർത്ഥിക്കുന്നു,
ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം അവർക്ക് അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ.
ഈ വരുന്ന വെള്ളിയാഴ്ച നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണ്.
വെള്ളിയാഴ്ച ദിവസമാണ്.
സാധിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ വരാം.
ഇവരുണ്ടെങ്കിൽ ഇവിടെ വരാം,
വ്യാഴാഴ്ച വൈകുന്നേരം ഇവിടെ വന്ന് താമസിക്കാം.
താമസിക്കാം, സൗകര്യമുണ്ട്,
സൗകര്യമുണ്ട്. വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം.
പങ്കെടുക്കാം.
അനേകം ആയിരം ആളുകൾ വന്ന് ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവർ സാക്ഷ്യം പറയുന്നു, അനുഗ്രഹം ഏറ്റുവാങ്ങുന്നു.
സാക്ഷ്യം പറയുന്നു, ഏറ്റുവാങ്ങുന്നു,
ഒരു ദിവസം നിങ്ങൾക്കും ഈ ആലയത്തിൽ വരാം.
ആലയത്തിൽ വരാം,
സ്വർഗത്തിലെ ദൈവം അവസരവും സമയവും ഒരുക്കി തരട്ടെ. ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഒരുക്കി തരട്ടെ.
ഈ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
മിശിഹായുടെ കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾ, ഓരോ വ്യക്തികൾ, ഓരോ യുവതി യുവാക്കൾ, സഭാവ്യത്യാസമന്യേ എല്ലാവരെയും, ജാതി മതഭേദമന്യേ എല്ലാവരെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യുവാക്കൾ, എല്ലാവരും ബഹുമാനിച്ചുകൊണ്ട് ദൈവ പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും ആദ്യം ഒരു ദിവസമെങ്കിലും ഈ വചനം എന്നെങ്കിലും കേട്ടിട്ടുള്ള ഒരാളായിരിക്കാം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ച ഒരാളായിരിക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും നിങ്ങൾക്ക് നന്മയും ഐശ്വര്യവും ദൈവാനുഗ്രഹവും എല്ലാം ഉണ്ടാകുവാൻ ഞങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു.
ദൈവാനുഗ്രഹവും പ്രാർത്ഥിക്കുന്നു,
ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ബഹുമാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നും മാരകരോഗ പീഡകളിൽ നിന്നെല്ലാം സ്വർഗത്തിലെ ദൈവം വലിയ സംരക്ഷണം നൽകി നമ്മെ സൂക്ഷിക്കട്ടെ.
വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ദൈവം സൂക്ഷിക്കട്ടെ,
വലിയ സംരക്ഷണം നൽകി സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ,
ദീർഘായുസോടെയുള്ള നല്ല ആരോഗ്യമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ.
എടുക്കുന്ന തീരുമാനങ്ങൾ അനുഗ്രഹമാകട്ടെ, ചെയ്യുന്ന ജോലി അനുഗ്രഹമാകട്ടെ, സാലറിയിൽ ഉയർച്ചയുണ്ടാകട്ടെ, വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങളുടെ വീട്ടിലുള്ള ഓരോരുത്തരും അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാകട്ടെ, അനുഗ്രഹമാകട്ടെ, സാലറിയിൽ അനുഗ്രഹിക്കപ്പെടട്ടെ, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അനുഗ്രഹമാകട്ടെ.
സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സ്വർഗ്ഗത്തിലെ ദൈവം സഹായിക്കട്ടെ.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ വചനം സാധിക്കുന്നവർക്ക് എല്ലാം അയച്ചു കൊടുക്കുക.
സാധിക്കും കൊടുക്കുക, സഹായിക്കട്ടെ.
നിങ്ങളെ സഹായിക്കട്ടെ. ഒക്ടോബർ മാസം ഒന്ന് മുതലുള്ള നിയോഗ പ്രാർത്ഥനയ്ക്കായി ഞങ്ങൾ ഒരുങ്ങിത്തുടങ്ങി.
ഒരുങ്ങി തുടങ്ങി
നിങ്ങളും ഒരുങ്ങി പ്രാർത്ഥിക്കുമല്ലോ. ഇന്ന് നല്ലൊരു ദൈവാനുഗ്രഹമുള്ള ഒരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.